ഞാൻ സൂചിപ്പിച്ചു വരുന്നത് മസീഹുദ്ദജ്ജാലിനെ കുറിച്ച്, ഇമാം മഹദിയെ കുറിച്ച് ഒക്കെ ഇപ്പോ നമ്മൾ അറിയുന്നൊരു ഉസ്താദിന്റെ പ്രഭാഷണം വന്നു. എന്തോ സംഭവിച്ചത്, എന്ത് കാരണം കൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ എന്തെങ്കിലും ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറോ എന്തെങ്കിലും ഒരു പരീക്ഷണമോ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയമില്ല. ഒന്നുകിൽ എന്തെങ്കിലും ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറോ എന്തെങ്കിലും ഒരു പരീക്ഷണമോ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയമില്ല.
എനിക്ക് ദജ്ജാൽ ആരാന്നറിയും? എനിക്ക് ദജ്ജാൽ ആരാന്നറിയും? നിങ്ങൾ പറഞ്ഞ ആളൊന്നുമല്ല ദജ്ജാൽ. ദജ്ജാൽ വലിയ ആളാണ്. ഞാൻ പറയൂല, ഇപ്പോഴൊന്നും പറയാ, പറയും കുറച്ച് കേട്ടെ പറയും. ദജ്ജാൽ ആരാന്ന് എനിക്കറിയാം, ആർക്കും അറിയാത്ത എനിക്കറിയാം. ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളെയല്ല. പറയാം, ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളെയല്ല, ഒരിക്കലല്ല. നിങ്ങൾ വിചാരിച്ച ആളെയല്ല ദജ്ജാൽ. ലോകം മുഴുവനും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും ദജ്ജാൽ, വെറുക്കുന്ന ആളാവില്ല. സത്യം.
ഇമാം മഹദിയെ വിശ്വസിക്കുന്നതും ഇമാം മഹദി തങ്ങളുടെ കൂടെ കൂടുന്നതും ബഹുദൈവാരാധകരായ നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ് എന്ന് പറയാന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു മനുഷ്യനും ഒരു ഇമാമും ഒരു ആലിമും പറയാത്ത വാക്കാണത്. അത് എങ്ങനെ പറയുന്നു എന്നത് ഞാൻ അത്ഭുതപ്പെടുകയാണ്. എങ്ങനെ ആ വാക്കുകൾ നാവിലൂടെ വരുന്നു? എന്തെങ്കിലും ഒരു ശൈത്താനിയത്തായ ഫിത്ന അദ്ദേഹത്തിന്റെ മേൽ സംഭവിച്ചു കാണും. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. കാരണം ഒരു അറിവുള്ള ഒരു മനുഷ്യൻ അങ്ങനെ പറയില്ല. ഒരു വിവരമുള്ള ഒരാൾ അങ്ങനെ പറയാൻ പാടില്ല, പറയൂല. എങ്ങനെ പറയാ?
ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ.
ഇമാം അഹ്മദ് തങ്ങളുടെയും മറ്റു സഹീഹുകളിലും നമ്മുടെ മുസ്നദുകളിലും സുനനുകളിലും ജാമിഅയിലും ഒക്കെ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസുകളുടെ നേരെ വിരുദ്ധമാണത്. മക്കയും മദീനയും രണ്ട് ഹറമുകളല്ലേ? മൻ ശാഅ അൻ യമുത്ത് ബിൽ മദീനത്തി ഫൽയമുത്ത് ബിഹാ. മദീനയിൽ മരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മദീനയിൽ പോയി മരിക്കണം എന്ന ഹബീബിന്റെ ഹദീസല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഔ കമാ ഖാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിന്റെ വചനങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും അക്ഷരങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കാം. മദീനക്കോ മക്കക്കോ അങ്ങനെ ഒരു പുണ്യമില്ലെന്നോ അങ്ങനെ ശ്രേഷ്ഠതയില്ലെന്നോ എന്ന് പറയുന്നത് ഗുരുതരമായ അബദ്ധമാണ്, തെറ്റാണ്. ഒരു ബോധ്യമുള്ള മനുഷ്യൻ ബോധത്തോടുകൂടെ പറയൂല. മുസ്ലിമായ ഒരു പണ്ഡിതനാണെങ്കിൽ ഒരിക്കലും പറയൂല. പറഞ്ഞു പോയിട്ടുണ്ട്, അത് ഇനി വീഡിയോ മോർഫിംഗ് എന്നല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ആര് പറഞ്ഞാലും ശരീഅത്ത് കൊണ്ടേ നമുക്കതിനെ വിധിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീനത്തോടുള്ള മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം.
മസീഹ് ദജ്ജാൽ നല്ല മനുഷ്യനാണെന്ന് ഒരിക്കലും പറയാൻ പാടില്ലല്ലോ. അത്തഹിയാത്തിന്റെ അവസാനം എന്താ പറയുന്നത്? വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ. അവന്റെ ഫിത്നയിൽ നിന്ന് കാക്കയണമേ എന്ന് ഉമ്മത്ത് മുഴുവൻ അമ്പിയാക്കന്മാർ മുതൽ നൂഹ് നബി മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ ആളുകളും ദുആ ചെയ്തു പോരുന്ന ഒരു വിഷയം, ആൾ നല്ല മനുഷ്യനാണെന്ന് എന്തർത്ഥത്തിൽ അതിന് വ്യാഖ്യാനമുണ്ടെങ്കിൽ അദ്ദേഹം പറയണം. ഇല്ലെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ്, പിഴവാണ്. അത് ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആരെ ശ്രദ്ധിക്കുന്നു? മനുഷ്യൻ നമ്മൾ ഈ പറഞ്ഞ അല്ലാഹുമ്മ അഅ്തിനി ഈമാനൻ വ യഖീനൻ ലൈസ ബഅദഹു കുഫ്ർ. ഈമാനും യഖീനും കിട്ടിയതിനു ശേഷം ഒരു മനുഷ്യൻ അവിശ്വാസത്തിലേക്ക് പോകാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ എന്തെങ്കിലും ഒരു സിഹ്ർ സംഭവിച്ചതാണോ, എന്തെങ്കിലും ഒരു കണ്ണീർ കൊണ്ടുപോയതാണോ, എന്തെങ്കിലും വേറെന്തെങ്കിലും അള്ളാഹുവിന്റെ പരീക്ഷണമാണോ അദ്ദേഹത്തിന് സംഭവിച്ചതെന്നറിയില്ല. ഒരിക്കലും ഒരു മുസ്ലിം പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഈ തൊട്ടടുത്ത ദിവസങ്ങൾ സംസാരത്തിനുണ്ടായത്. അതുകൊണ്ട് പ്രമാണങ്ങൾ വെച്ചുകൊണ്ടേ ഒരു മുസ്ലിമിന് സംസാരിക്കാൻ പാടുള്ളൂ. മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ച് ഹദീസ് വന്ന വിഷയമാണ്. സ്വഹീഹ് മുസ്ലിമിൽ ഹദീസുണ്ട്, സുനൻ തിർമിദിയിൽ ഹദീസുണ്ട്, അഹ്മദ് എന്നവരുടെ മുസ്നദിൽ ഹദീസുണ്ട്. സ്വഹീഹായ ഹദീസുകളിൽ മുഴുവനും അവൻ ഏറ്റവും വലിയ ഫിത്നയാണെന്നും അവന്റെ കയ്യിലുള്ള നിങ്ങൾ കാണുന്ന തീ എന്ന് പറയുന്നത് തീ അല്ലെന്നും അവൻ കാണുന്ന സ്വർഗം അത് നരകമാണെന്നും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസുണ്ടായിരിക്കെ അവൻ നല്ല ആളാണെന്ന് പറഞ്ഞ ജൂതന്മാർ മാത്രമാണ്. അവർ മാത്രമാണ് ഇന്നും അയാളെ കാത്തിരിക്കുന്നത്, ലോകത്തിന്റെ വിമോചകനായിട്ട് വരുമെന്ന് പറയുന്നത്. മുസ്ലിമീങ്ങളല്ല. നമുക്കത് ഫിത്നയാണ്. നബി തങ്ങൾ അന്തറ നൂഹുൻ അലൈഹിസ്സലാം ഖൗമ, മൂസാ നബി നൂഹ് നബി അലൈഹി സ്വലാമിന്റെ സമൂഹം താക്കീത് ചെയ്ത ആളാണ്. അമ്പിയാക്കന്മാർ മുഴുവൻ താക്കീത് ചെയ്തു. അതിലും വലിയൊരു ഫിത്ന ഇനി ലോകത്ത് വരാനില്ലെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അങ്ങനത്തെ ഒരാളെ പറ്റി ആൾ നല്ല ആളാണെന്ന് എങ്ങനെ പറഞ്ഞു? ഒരു പക്ഷേ അതിന് വ്യാഖ്യാനമുണ്ടെങ്കിൽ അദ്ദേഹം പറയണം എന്തുദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന്. അല്ലെങ്കിൽ അത് നിരുത്തരവാദപരവും അടിസ്ഥാനരഹിതവും ഇസ്ലാമിന്റെ പ്രമാണങ്ങളോട് യോജിക്കാത്ത തരത്തിലുള്ള വാക്കുകളുമാണ് എന്ന് തെറ്റുകൾ തിരുത്താനും മനസ്സിലാക്കാനും വേണ്ടി പറയാം. അതിനനുബന്ധമായി പറഞ്ഞ വേറെയും വിഷയങ്ങളുണ്ട്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചതോ ആണെങ്കിൽ അള്ളാഹു തആല അത് ശിഫയാക്കി കൊടുക്കട്ടെ. അല്ലാത്ത പക്ഷം അത്തരം ആളുകൾക്ക് ഒരു ബുദ്ധിസ്ഥിരതയോ ഓർമ്മസ്ഥിരതയോ വരുന്നത് വരേക്കെങ്കിലും കാര്യങ്ങളെ നിരീക്ഷിക്കുന്നതിൽ ജാഗരൂകരാകണം എന്ന് പൊതുജനങ്ങളോട് അറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഇൽമിൽ, നമ്മുടെ ഈമാനിൽ അള്ളാഹു താല ഇസ്തിഖാമത്തിലും അള്ളാഹു താല അടിയുറച്ചു നിൽക്കാൻ ഭാഗ്യവും തൗഫീഖും അള്ളാഹു നൽകട്ടെ. ഇതൊരു വലിയ ഫിത്നയാണ്. എങ്ങനെ അത് സംഭവിക്കുന്നു, എങ്ങനെ അതായി പോകുന്നു, നമ്മൾ ആലോചിച്ച് നോക്കൂ. സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഈമാനും യഖീനും കിട്ടിയതിന് ശേഷം ഒരു മനുഷ്യൻ അവിശ്വാസത്തിലേക്ക് പോയേക്കാം. ഇമാം മഹദി ഇമാമിനെ സംബന്ധിച്ചൊന്നും അങ്ങനെ ബഹുദൈവ ആരാധന ചെയ്യുന്ന മുഅ്മിനീങ്ങളുടെ ഖിലാഫത്തല്ലേ അദ്ദേഹം ഏറ്റെടുക്കാൻ വരുന്നത്? മുസ്ലിം ഉമ്മത്തിന്റെ ഖിലാഫത്ത് ഏറ്റെടുക്കാൻ വരിക. അങ്ങനെ മുസ്ലിമീങ്ങളല്ല കൂടെ ഉണ്ടാവുക, അത് പിന്നെ അവിശ്വാസികളാണ് അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? പറഞ്ഞുപോയ വിഷയങ്ങളിൽ തെറ്റ് സംഭവിച്ചത് തൗബ ചെയ്ത് മടങ്ങണം. തൗബ ചെയ്ത് മടങ്ങേണ്ട വിഷയങ്ങളാണത്. മദീന സ്വന്തം നാട്ടിലേക്ക് വരുമെന്ന് പറയാം, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരു ബുദ്ധിയുള്ള ഒരാൾ പറയില്ലത്, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. മദീന എന്താണ്? അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടല്ലേ അത്. ആ നാട്ടിലേക്കല്ലേ നബി അല്ലാഹുമ്മ അദ്ഖിൽനി മുദ്ഖല സുദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സുദ്ഖ്.